أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال موسى لقومه يا قوم إنكم ظلمتم أنفسكم باتخاذكم العجل فتوبوا إلى بارئكم فاقتلوا أنفسكم ذلكم خير لكم عند بارئكم فتاب عليكم إنه هو التواب الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളിപ്പോൾ ശ്രവിച്ചത് സൂറത്തുൽ ബഖറയിലെ 55-ാമത്തെ വചനമാണ്. അർത്ഥം ഇപ്രകാരമാകുന്നു: മൂസ തൻ്റെ ജനതയോട് പറഞ്ഞ സന്ദർഭവും, എൻ്റെ ജനങ്ങളെ, പശുക്കുട്ടിയെ ആരാധ്യവസ്തുവായി വരിക്കുക നിമിത്തം തീർച്ചയായും നിങ്ങൾ നിങ്ങളോട് സ്വയം അക്രമം പ്രവർത്തിച്ചിരിക്കുന്നു. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ സ്രഷ്ടാവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങുകയും നിങ്ങൾ നിങ്ങളെ തന്നെ നിഗ്രഹിക്കുകയും ചെയ്യുക. നിങ്ങളുടെ സ്രഷ്ടാവിങ്കൽ നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ളത് അതാണ്. അങ്ങനെ അവൻ നിങ്ങളുടെ നേരെ കാരുണ്യത്തോടെ തിരിഞ്ഞു. തീർച്ചയായും അവൻ വളരെയധികം കാരുണ്യത്തോടെ തിരിയുന്നവനും മഹാദാക്ഷിണ്യവാനുമത്രേ. കാളക്കുട്ടിയുടെ ആരാധനയ്ക്ക് നേതൃത്വം നൽകിയ ഹസ്രത്ത് മൂസ അലൈഹിസ്സലാമിൻ്റെ സമൂഹത്തിന് നൽകപ്പെട്ട ശിക്ഷയെ കുറിച്ച് ബൈബിളിൻ്റെയും അതുപോലെ തന്നെ വിശുദ്ധ ഖുർആന്റെയും അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദർസിൽ പറയുകയുണ്ടായി. അതിന് തുടർച്ചയായി ഈ നേതൃത്വം നൽകിയവരെ അവരുടെ ബന്ധുക്കളെ കൊണ്ട് വധിച്ചതിൻ്റെ പിന്നിലെ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ചാണ് ഇന്നത്തെ ദർസിൽ പറയുന്നത്. ഷിർക്കിന് അഥവാ ബഹുദൈവാരാധനയ്ക്ക് നേതൃത്വം നൽകിയവരെ അവരുടെ സഹോദരങ്ങളോ സുഹൃത്തുക്കളോ തന്നെ വധിക്കണം എന്നായിരുന്നു ഈ സംഭവത്തിന് നൽകിയ ഉത്തരവ്. ഇതിന് രണ്ട് പ്രധാന ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അതിലുള്ള ഒന്നാമത്തെ കാര്യം ശിക്ഷ നൽകുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം വിദ്വേഷം ഒഴിവാക്കുക എന്നുള്ളതാണ്. കൊല്ലപ്പെട്ടയാൾക്ക് ശിക്ഷ ലഭിച്ചു. അതേസമയം കൊല നടത്തിയ വ്യക്തിക്കും ഒരുതരം ശിക്ഷ ലഭിച്ചു. കാരണം തൻ്റെ സ്വന്തം സഹോദരനെയോ കൂട്ടുകാരനെയോ സ്വന്തം കൈകൊണ്ട് കൊല്ലേണ്ടി വരികയും ആ മരണം കാണുകയും ചെയ്യുന്നത് ഒരു വലിയ മാനസിക വേദന നൽകുന്ന ഒരു ശിക്ഷയാണ്. അതുപോലെ വിദ്വേഷം ഒഴിവാക്കുന്നതിനെ സംബന്ധിച്ച് പറയുകയുണ്ടായി. ഇസ്രായേൽ സമൂഹം ഗോത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ജീവിച്ചിരുന്നത്.
ഗോത്രീയ ജീവിതം നയിക്കുന്ന സമൂഹങ്ങളിൽ ശക്തമായ വൈരാഗ്യവും പകയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വധശിക്ഷ നടപ്പിലാക്കിയത് മറ്റേതെങ്കിലും ഗോത്രക്കാരായിരുന്നുവെങ്കിൽ വധിക്കപ്പെട്ടവരുടെ ഗോത്രക്കാർ തങ്ങളുടെ സഹോദരനെ കൊന്നവരോട് പക സൂക്ഷിക്കുകയും കൊലയ്ക്ക് പിന്നിലെ യഥാർത്ഥ കുറ്റം അവർ മറന്നുപോവുകയും ചെയ്യുമായിരുന്നു. ഇത് സമൂഹത്തിൽ കൂടുതൽ കലാപങ്ങൾക്ക് വഴിവെക്കുമായിരുന്നു. അതിനാൽ അള്ളാഹു ഈ ഉത്തരവ് നൽകിയത് കൂടുതൽ കുഴപ്പങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നു. സ്വന്തം ബന്ധു സ്വന്തം ബന്ധുവിനെ കൊല ചെയ്യുമ്പോൾ ഒരു ഭാഗത്ത് മനസ്സിൽ ദുഃഖമുണ്ടാകുമ്പോൾ തന്നെ മറ്റൊരു ഭാഗത്ത് മറ്റു ഗോത്രങ്ങളോട് വൈരാഗ്യമില്ലാതിരിക്കാൻ അത് സഹായിച്ചു. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ അനുചരന്മാരും അതുപോലെ മൂസ നബി അലൈഹി ഇസ്ലാമയുടെ അനുയായികളും തമ്മിലുള്ള വ്യത്യാസത്തെ സംബന്ധിച്ച് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അള്ളാഹുവിന്റെ കൽപ്പന സ്വമേധയാ ഏറ്റെടുത്തൊരു സംഭവം നടന്നിട്ടുണ്ട്. അതായത് ബന്ധുക്കളെ തന്നെ കൊല ചെയ്യുന്ന ആ സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് പ്രവാചകന്റെ അനുചരന്മാർ ധാർമ്മികമായി എത്ര ഉയർന്ന നിലവാരത്തിലായിരുന്നു എന്നതിന് തെളിവാണ്. ബനു മുസ്തലിഖ് യുദ്ധത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് മടങ്ങുമ്പോൾ ഒരിടത്ത് ഒരു കിണറിൽ നിന്ന് വെള്ളമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അൻസാറുകളും മുഹാജിറുകൾക്കും ഇടയിൽ ഒരു ചെറിയ തർക്കമുണ്ടായി. ഇത് കണ്ട മുനാഫിഖീങ്ങളുടെ, അതായത് കപടവിശ്വാസികളുടെ നേതാവായിരുന്ന അബ്ദുല്ലാഹിബിൻ ഉബയ്യ് ബിൻ സുലൂല് ഈ അവസരം മുതലെടുത്ത് അൻസാറുകളോട് പറയുന്നു, നിങ്ങൾ ഇവരെ, അതായത് മുഹാജിറുകളെ, നിങ്ങളുടെ തലയിൽ കയറ്റി വെച്ചിട്ടാണ് ഇവർ നിങ്ങളെ അവഹേളിക്കുന്നത്. മദീനയിൽ തിരിച്ചെത്തുമ്പോൾ ഏറ്റവും മാന്യൻ ഏറ്റവും നിന്ദ്യനെ അവിടെ നിന്ന് പുറത്താക്കും. ഇതിൽ ഉദ്ദേശിച്ചത് അബ്ദുല്ലാഹ് ഉബൈ ബിൻ സുലൂൽ ഉദ്ദേശിച്ചത് ഏറ്റവും മാന്യൻ എന്നുദ്ദേശിച്ചത് അയാളെ സ്വന്തമാണ്. അതുപോലെ തന്നെ ഏറ്റവും നിന്ദ്യൻ എന്ന് ഉദ്ദേശിച്ചത് നഊദുബില്ലാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ്. ഈ വാക്കുകൾ കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർക്ക് കാര്യം മനസ്സിലായി. ഇത് അവരുടെ ഈമാനിന്റെ, അതായത് വിശ്വാസത്തിന്റെ പരീക്ഷണമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. അവർ ഉടൻ തന്നെ തർക്കം അവസാനിപ്പിക്കുകയും മുഹാജിറുകൾക്ക് വഴി കൊടുക്കുകയും ചെയ്തു. മുഹാജിറുകൾ പ്രതികരിക്കാതെ നിന്നപ്പോൾ അൻസാറുകൾക്കിടയിൽ ഈ വിഷയത്തിൽ സംസാരങ്ങൾ തുടങ്ങി. അബ്ദുല്ലാഹിബിൻ ഉബയ്യ് ബിൻ സുലൂൽ പറഞ്ഞ കാര്യത്തിന് ശേഷം അവൻ ജീവിച്ചിരിക്കാൻ യോഗ്യനല്ലെന്ന് അവർ പറഞ്ഞു. ഈ വിവരം അബ്ദുല്ലാഹിബിൻ ഉബയ്യിന്റെ മകൻ, അദ്ദേഹത്തിന്റെ പേരും അബ്ദുള്ള എന്നായിരുന്നു, ഇതറിഞ്ഞപ്പോൾ തന്റെ പിതാവ് ജീവിച്ചിരിക്കാൻ യോഗ്യനല്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് പറഞ്ഞു, എൻ്റെ പിതാവ് പറഞ്ഞത് അങ്ങയുടെ അടുക്കൽ എത്തിയിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ.
അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എൻ്റെ പിതാവിൻ്റെ കുറ്റത്തിന് വധശിക്ഷയല്ലാതെ മറ്റൊരു ശിക്ഷയില്ല. പക്ഷെ എനിക്കൊരു അപേക്ഷയുണ്ട്. എൻ്റെ പിതാവിനെ കൊല്ലാൻ അങ്ങ് എന്നോട് കൽപ്പിക്കണം. മറ്റൊരാളും എൻ്റെ പിതാവിനെ കൊല ചെയ്യുന്നത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം മറ്റാരെങ്കിലും എൻ്റെ പിതാവിനെ കൊന്നാൽ എൻ്റെ മനസ്സ് എന്നെ പ്രേരിപ്പിച്ചേക്കാം, ഇതാ നിന്റെ പിതാവിനെ കൊന്നവൻ പോകുന്നു, അവനോട് പകരം വീട്ടു എന്ന്. അതുകൊണ്ട് എൻ്റെ പിതാവ് എൻ്റെ കൈകളാൽ കൊല്ലപ്പെടണം. അങ്ങനെ ഒരു മുസ്ലിമിനോടും എൻ്റെ മനസ്സിൽ വെറുപ്പുണ്ടാകാതിരിക്കട്ടെ. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിന് എത്ര സൂക്ഷ്മമായ കാഴ്ചപ്പാടായിരുന്നു. അബ്ദുല്ലാഹിബ്നു ഉബയ്യിൻ്റെ മകൻ തൻ്റെ പിതാവിനെ കൊല്ലാൻ ആഗ്രഹിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദ്രോഹിച്ചതിനാലാണ്. അതേസമയം തൻ്റെ മനസ്സിലൊരു മുസ്ലിമിനോട് വിദ്വേഷം ഉണ്ടാകാതിരിക്കാനാണ് സ്വന്തം കൈകൊണ്ട് പിതാവിനെ കൊല്ലാൻ അദ്ദേഹം ആഗ്രഹിച്ചത്. മൂസ നബി അലൈഹി ഇസ്ലാമിയുടെ സമൂഹത്തിനൊരു വ്യക്തമായ വെളിപാടിലൂടെ അള്ളാഹു മനസ്സിലാക്കി കൊടുക്കേണ്ടി വന്ന തത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് സ്വന്തം ഈമാനിന്റെ വെളിച്ചത്തിൽ ഒരു വ്യക്തമായ വെളിപാട് ഇല്ലാതെ തന്നെ മനസ്സിലാക്കി. അള്ളാഹു അവരെക്കുറിച്ച് തൃപ്തിപ്പെട്ടിരിക്കുന്നു, അവരും അള്ളാഹുവിനെക്കുറിച്ച് തൃപ്തിപ്പെട്ടിരിക്കുന്നു. അതാണ് നിങ്ങളുടെ സൃഷ്ടാവിൻ്റെ അടുക്കൽ നിങ്ങൾക്ക് ഉത്തമം എന്ന ഭാഗം ഞാൻ മുകളിൽ വിശദീകരിച്ച കാര്യങ്ങളിലേക്ക് സൂചന നൽകുന്നു എന്ന് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. അതായത് കുറ്റവാളികളായ നേതാക്കന്മാരെ ശിക്ഷിക്കുന്നത് നിങ്ങളുടെ സമൂഹത്തിന് നല്ലതാണ്. കാരണം മാപ്പ് നൽകിയാൽ നിങ്ങളുടെ മനസ്സിൻ്റെ അവസ്ഥ ശരിയാകില്ല. കൂടാതെ നിങ്ങളുടെ സഹോദരങ്ങൾ സ്വന്തം സഹോദരങ്ങളെ കൊല്ലുന്നതാണ് നിങ്ങൾക്ക് ഉത്തമം. കാരണം നിങ്ങൾ അങ്ങേയറ്റം കോപിഷ്ഠരായ ഒരു സമൂഹമാണ്. മറ്റുള്ളവർ നിങ്ങളുടെ ബന്ധുക്കളെ കൊന്നാൽ അത് നിങ്ങളുടെ സമൂഹത്തിൽ പകയുടെ അനന്തമായ ഒരു ശൃംഖലയ്ക്ക് തുടക്കമിടും. അപ്പോൾ അവൻ നിങ്ങളുടെ പശ്ചാത്താപം സ്വീകരിച്ചു. പിന്നീട് അള്ളാഹു നിങ്ങളുടെ മേൽ അനുഗ്രഹം ചൊരിയുകയും കാരുണ്യത്തോടെ നിങ്ങളുടെ പശ്ചാത്താപം സ്വീകരിക്കുകയും ചെയ്തു. അതായത് ഈ ശിക്ഷകൾക്ക് ശേഷം നിങ്ങളുടെ തെറ്റ് അള്ളാഹു മായ്ച്ചു കളഞ്ഞു. പിന്നീട് നിങ്ങൾ കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്തില്ലെങ്കിൽ അള്ളാഹു ഈ കുറ്റത്തെ ഓർമ്മിപ്പിക്കില്ലായിരുന്നു. തീർച്ചയായും അവൻ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണാനിധിയുമാണ്. ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. അള്ളാഹു തീർച്ചയായും വലിയ അനുഗ്രഹവും കാരുണ്യവും നൽകുന്നവനാണ്. അവൻ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും ആവർത്തിച്ച് കരുണ കാണിക്കുന്നവനുമാണ്. അതായത് പിന്നീട് നടന്ന സംഭവങ്ങൾ നിങ്ങളുടെ സ്വന്തം പ്രവൃത്തികൾ മൂലമാണ്. അത്രയും വലിയ പാപം ചെയ്തൊരു സമൂഹത്തിന് പൂർണ്ണമായി മാപ്പ് നൽകിയിരിക്കുന്നു. എന്നാൽ പിന്നീട് അവർ അള്ളാഹുവിൻ്റെ ഈ വലിയ അനുഗ്രഹത്തിന് തുടർന്ന് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ് വിശുദ്ധ ഖുർആന്റെ വെളിച്ചത്തിൽ, അതായത് ഫതാബ അലൈക്കും, അപ്പോൾ അവൻ നിങ്ങളുടെ പശ്ചാത്താപം സ്വീകരിച്ചു. പിന്നീട് അള്ളാഹു നിങ്ങളുടെ മേൽ അനുഗ്രഹം ചൊരിയുകയും കാരുണ്യത്തോടെ നിങ്ങളുടെ പശ്ചാത്താപം സ്വീകരിക്കുകയും ചെയ്തു. അതായത് ഈ ശിക്ഷകൾക്ക് ശേഷം നിങ്ങളുടെ ഈ തെറ്റ് അള്ളാഹു മായ്ച്ചു കളഞ്ഞു. പിന്നീട് നിങ്ങൾ കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്തില്ലെങ്കിൽ അള്ളാഹു ഈ കുറ്റത്തെ ഓർമ്മിപ്പിക്കില്ലായിരുന്നു. തീർച്ചയായും അവൻ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണാനിധിയുമാണ്. അതായത് ഇന്നഹു ഹുവ തവ്വാബുർ റഹീം.
അള്ളാഹു തീർച്ചയായും വലിയ അനുഗ്രഹവും കാരുണ്യവും നൽകുന്നവനാണ്. അവൻ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും ആവർത്തിച്ച് കരുണ കാണിക്കുന്നവനുമാണ്. അതായത് പിന്നീട് നടന്ന സംഭവങ്ങൾ നിങ്ങളുടെ സ്വന്തം പ്രവൃത്തികൾ മൂലമാണ്. അത്രയും വലിയ പാപം ചെയ്തൊരു സമൂഹത്തിന് പൂർണ്ണമായി മാപ്പ് നൽകിയിരുന്നു. എന്നാൽ പിന്നീട് അവർ അള്ളാഹുവിൻ്റെ ഈ വലിയ അനുഗ്രഹത്തിന് വില കൽപ്പിച്ചില്ല. കാളക്കുട്ടിയെ ആരാധിച്ചതിൻ്റെ ഫലമായി ബൈബിളിൽ രേഖപ്പെടുത്തിയ 3000 പേരുടെ എണ്ണം അതിശയോക്തിയാണ്. പുറപ്പാട് പുസ്തകത്തിൽ പറഞ്ഞതുപോലെ അന്നൊരു ദിവസം 3000 പേർ കൊല്ലപ്പെട്ടു എന്ന ബൈബിളിന്റെ വിവരങ്ങൾ യുക്തിക്ക് നിരക്കുന്നതല്ല. 3000 പേർ നേതാക്കന്മാർ മാത്രമാണെങ്കിൽ സമൂഹത്തിന്റെ മൊത്തം എണ്ണം ലക്ഷങ്ങളായിരിക്കും. അക്കാലത്ത് ലക്ഷക്കണക്കിന് ആളുകൾക്ക് സിനായി മരുഭൂമിയിലൂടെ സഞ്ചരിക്കാൻ സാധിക്കുമായിരുന്നില്ല. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ഈ വലിയ സമൂഹം എങ്ങനെ ആ മരുഭൂമിയിലൂടെ കടന്നുപോയി എന്ന് ചരിത്രപരമായ തെളിവുകളോ യാഥാർത്ഥ്യങ്ങളോ സൂചിപ്പിക്കുന്നില്ല. ഖുർആൻ നൽകുന്ന വിവരങ്ങളനുസരിച്ച് ആ സമൂഹം ഏതാനും ആയിരങ്ങൾ മാത്രമായിരുന്നു. ഒരുപക്ഷെ 3 ഗോത്രങ്ങളിൽ നിന്ന് കുറച്ചാളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടാവാം. ബൈബിളിലെ എഴുത്തുകാർ അതിനെ അതിശയോക്തിയോടെ 3000 മാറ്റിയതാവാം എന്ന് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നു. ഈ ആയത്തിന്റെ തഫ്സീർ ഇവിടെ അവസാനിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.